ഇന്നത്തെ GK daily സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെയിലി പഠിച്ചാൽ വിജയമുറപ്പ്. റെഡിയാണോ? തുടങ്ങാം.
മധ്യപ്രദേശിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? നർമ്മദ. യുനെസ്കോ 2019-ലെ ലോക പുസ്തക തലസ്ഥാനം ആയി തെരഞ്ഞെടുത്ത നഗരം ഏത്? ഷാർജ. ഏത് സംഘടനയുടെ മുൻഗാമിയായിരുന്നു വാവൂട്ട് യോഗം? SNDP യോഗം. പുന്നപ്ര വയലാർ സമരത്തെ അനുസ്മരിച്ച് വയലാർ ഗർജിക്കുന്നു എന്ന ഗാനം എഴുതിയതാര്? പി ഭാസ്കരൻ. പുരാതന ശില്പകലയ്ക്ക് പ്രശസ്തമായ ഖജുരാഹോ ക്ഷേത്രങ്ങൾ എവിടെയാണ്? മധ്യപ്രദേശ്. സ്വാമി വിവേകാനന്ദന്റെ പൂർവാശ്രമത്തിലെ പേര് എന്ത്? നരേന്ദ്രൻ. ഇന്ത്യയിലെ റോളിംഗ് പദ്ധതിക്ക് തുടക്കമിട്ട പ്രധാനമന്ത്രി? മൊറാർജി ദേശായി. നിത്യ ചൈതന്യയതിയുടെ സമാധിസ്ഥലം എവിടെയാണ്? ഊട്ടി ഫാൻ. ക്ഷേത്ര പ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരായിരുന്നു? ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? കുട്ടനാട്. പഞ്ചശീല കരാറിൽ ഇന്ത്യയോടൊപ്പം ഒപ്പുവെച്ച രാജ്യം ഏത്? ചൈന. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗളി വെങ്കയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പാലം ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ബ്രഹ്മപുത്ര. കേരളത്തിലെ ഏറ്റവും പഴയ രാജവംശം ആയ് രാജവംശം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായൽ. ഏഷ്യയിലെ ഏറ്റവും വലിയ നദി ജന്യദ്വീപായ മാജുലി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആസാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച സച്ചിദാനന്ദന്റെ നാടകം ഏത്? ഗാന്ധി. ഇന്ത്യയുടേതുപോലുള്ള പ്രാദേശിക സമയം ഉള്ള രാജ്യം ഏത്? ശ്രീലങ്ക. ഇന്ത്യക്ക് എത്ര രാജ്യങ്ങളുമായാണ് അതിർത്തിയുള്ളത്? 7. ഭാരതത്തിന്റെ ദേശീയ പൈതൃക മൃഗം ഏത്? ആന. ബീഹാറിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? കോസി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? മഹാനദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഏത്? ജോഗ് വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ചിൽക്ക തടാകം. ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതനിര ഏതാണ്? ഹിമാലയം. ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏത്? ലഡാക്ക്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ എത്ര നാട്ടുരാജ്യങ്ങൾ ആണ് ഉണ്ടായിരുന്നത്? 563. ആരുടെ ജന്മദിനമാണ് ലോക കലാദിനമായി ഏപ്രിൽ 15 ആഘോഷിക്കുന്നത്? Leonardo da Vinci. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് കൃഷ്ണതുളസി. ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? തായ്ലാൻഡ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ പ്രഥമ വനിത? ദീപക് സന്ധു. കരുമാടിക്കുട്ടൻ ഏത് മതവുമായി ബന്ധപ്പെട്ടതാണ്? ബുദ്ധമതം. ഏതു നദിയുടെ തീരത്ത് ആയിരുന്നു ആദിശങ്കരന്റെ ജന്മഗൃഹം? പെരിയാർ. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ ഏത് ജില്ലയിലാണ്? തിരുനെൽവേലി. വേദങ്ങളിലേക്ക് തിരിച്ചു പോകുക എന്ന് ആഹ്വാനം ചെയ്തതാര്? സ്വാമി ദയാനന്ദ സരസ്വതി. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക രാഷ്ട്രീയ നേതാവ് ആര്? BR Ambedkar. Malabar manual രചിച്ചത് ആര്? William Logan. India എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ദേശീയ പ്രതിജ്ഞ തയ്യാറാക്കിയത് ആര്? വെങ്കിട്ട സുബ്ബറാവു. കേരളത്തിലേക്ക് ചെങ്കടലിൽ കൂടിയുള്ള എളുപ്പവഴി കണ്ടെത്തിയത് ആര്? ഹിപ്പാലസ്. പുരാതന ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം മഗധ. ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? പഞ്ചാബ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Oxalic acid. ഭാവിയിലെ ലോഹം എന്നറിയപ്പെടുന്ന ലോഹം ഏത്? ടൈറ്റാനിയം. കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പന്നിയൂർ. ചവിട്ടുനാടകം ആരുടെ സംഭാവനയാണ്? പോർച്ചുഗീസുകാരുടെ. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് ആര്? സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസ ജില്ല കണ്ണൂർ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.